ബഹ്റൈനിൽ നമ്മൾ നേരിട്ടോ സോഷ്യൽ മീഡിയ വഴിയൊക്കെ ഒരാളെ അധിക്ഷേപിക്കുക അല്ലെങ്കിൽ അസഭ്യം പറയുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അയാൾ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തടവോ പിഴയോ ഒക്കെ ശിക്ഷയായിട്ട് ലഭിച്ചേക്കാം. ഇനി ഫോൺ വഴി നിങ്ങൾ ഒരാളെ വിളിച്ച് അസഭ്യം പറഞ്ഞിട്ട് അയാൾ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു കുറ്റം നിങ്ങൾക്ക് ലഭിക്കുമോ? എന്നാൽ രാജ്യത്ത് അത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് ഫോണിലൂടെ വിളിച്ച് സ്കൂൾ ജീവനക്കാരനെ അസഭ്യം പറഞ്ഞ രക്ഷിതാവിനെതിരെ കോടതി അൻപത് ദിനാർ ബഹ്റൈൻ ദിനാർ പിഴയായിട്ട് വിധിച്ചിരിക്കുകയാണ്. ഈ ഫോണിലൂടെ വിളിച്ച് അസഭ്യം പറഞ്ഞ സമയത്ത് സ്കൂൾ ജീവനക്കാരൻ ഈ ഫോൺ കോൾ റെക്കോർഡ് ചെയ്യായിരുന്നു. ഈ റെക്കോർഡഡ് ഓഡിയോ ഒരു തെളിവായിട്ട് സ്വീകരിക്കരുതെന്ന് കോടതിക്ക് അപ്പീൽ നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ കോടതി പറഞ്ഞത് ഈ ഒരു കുറ്റത്തിന് ആ ഒരു റെക്കോർഡ് ചെയ്തിട്ടുള്ള ഓഡിയോ മതിയായ തെളിവാണ്, ഇനി ഇതിന്റെ പേരിൽ പ്രത്യേക ഉത്തരവോ മറ്റോ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടാണ് അൻപത് ദിനാർ ഈ അസഭ്യം പറഞ്ഞതിന്റെ പേരിൽ ഈ റെക്കോർഡഡ് സംഭാഷണം തെളിവ് വെച്ചിട്ട് കോടതി വിധിച്ചത്. അപ്പൊ നമ്മൾ നേരിട്ടോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെയുള്ള അധിക്ഷേപങ്ങളോ അസഭ്യം പറയലുകളോ ഒക്കെ ഒഴിവാക്കാറുണ്ട്. അപ്പൊ ഇനി ഫോണിലൂടെ വിളിച്ച് സംസാരിക്കുമ്പോഴും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക.